ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ അടുത്ത സീസണ് മുന്നോടിയായുള്ള മിനി താരലേലം ഡിസംബറിൽ നടക്കാൻ പോവുകയാണ്. ഓരോ ടീമുകളും നിലനിർത്തുന്ന താരങ്ങളുടെയും ഒഴിവാക്കുന്ന താരങ്ങളുടെയും പട്ടിക നവംബർ പകുതിയോടെ സമർപ്പിക്കണമെന്ന നിർദ്ദേശം ടീമുകൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. മിനി താരലേലം നടക്കാനിരിക്കെ ഏറ്റവും അധികം ചർച്ചയാകുന്ന താരം സഞ്ജു സാംസണാണ്. രാജസ്ഥാൻ റോയൽസിന്റെ നായകനായ സഞ്ജു ടീം വിടുമെന്ന അഭ്യൂഹം ശക്തമായി തുടരുകയാണ്. സഞ്ജു രാജസ്ഥാൻ വിട്ടാൽ ഏത് ടീമിലേക്ക് പോകും എന്ന കാര്യമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. Delhi Capitals, Chennai Super Kings, Kolkata Knight Riders, Mumbai Indians തുടങ്ങിയ ടീമുകളുമായി സഞ്ജുവിനെ ബന്ധപ്പെടുത്തി വിവിധ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇതിൽ ചെന്നൈക്ക് സഞ്ജുവിനെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെന്ന് ഒരു ഒഫീഷ്യൽ അറിയിച്ചതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോഴിതാ മറ്റൊരു സൂപ്പർ ടീമുമായി സഞ്ജുവിനെ ബന്ധപ്പെടുത്തി റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. വിരാട് കോഹ്ലിയുടെ സ്വന്തം RCBയുമായി സഞ്ജുവിനെ ബന്ധപ്പെടുത്താൻ കാരണം കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ചിത്രം തന്നെയാണ്. RCBയുടെ ത്രോബോൾ സ്പെഷ്യലിസ്റ്റിനൊപ്പമുള്ള ചിത്രം സഞ്ജു സ്റ്റോറിയായി പങ്കുവച്ചതോടെയാണ് ഇത്തരമൊരു അഭ്യൂഹം ശക്തമായി പ്രചരിച്ചത്. RCBയുടെ ത്രോബോൾ സ്പെഷ്യലിസ്റ്റായ ഗബ്രിയലിനൊപ്പം സഞ്ജു നിൽക്കുന്ന ചിത്രം താരം തന്നെയാണ് പുറത്തുവിട്ടത്. RCB jersey ധരിച്ചു നിൽക്കുന്ന ഗബ്രിയലിന്റെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ചിത്രമാണ് സഞ്ജു ആരാധകരുമായി പങ്കുവച്ചത്. ഇത് വളരെ വേഗം വൈറലാവുകയും RCB ആരാധകർ സഞ്ജു രാജസ്ഥാൻ വിട്ട് RCBയിലേക്ക് വരുന്നു എന്ന തരത്തിൽ ഈ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? സഞ്ജു സാംസൺ RCBയിലേക്ക് എത്താനുള്ള സാധ്യത വളരെയധികം കുറവാണെന്ന് തന്നെ പറയാം. ഇത്തരമൊരു നീക്കത്തിന് RCB തയ്യാറായേക്കില്ല. സഞ്ജുവിനായി പല വമ്പന്മാരും രംഗത്തുള്ളതിനാൽ കോടികൾ തന്നെ മുടക്കേണ്ടതായി വരും. നിലവിലെ സാഹചര്യത്തിൽ ഡൽഹി ക്യാപിറ്റൽസും ചെന്നൈ സൂപ്പർ കിങ്സും വലിയ പ്രതിഫലം സഞ്ജുവിന് മുന്നിൽ വെച്ചേക്കും. ലേലത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് സഞ്ജുവുമായി ധാരണയിൽ എത്താനുള്ള നീക്കമാകും ഈ ടീമുകൾ നടത്തുക എന്ന കാര്യം ഉറപ്പാണ്. സഞ്ജു സാംസൺ നിലവിൽ ഓസ്ട്രേലിയയിൽ നടക്കുന്ന T20 പരമ്പരക്കായുള്ള തയ്യാറെടുപ്പിലാണ്. T20 പരമ്പരയിൽ ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പർ സഞ്ജുവാണ്. ഇതിന്റെ ഭാഗമായുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ സഞ്ജു നടത്തുന്നത്. രഞ്ജി ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ കേരളത്തിനായി സഞ്ജു കളിച്ചിരുന്നു. രണ്ടാം മത്സരത്തിൽ സഞ്ജു കളിക്കില്ല. ഓസീസ് പരമ്പര കളിക്കാനായി ഇന്ത്യൻ ടീമിനൊപ്പം വരുന്ന ദിവസം തന്നെ സഞ്ജു ഓസ്ട്രേലിയയിലെത്തും. ഇതിനു മുന്നോടിയായി ഗബ്രിയലിനൊപ്പം നടത്തിയ പരിശീലനത്തിന്റെ ചിത്രം മാത്രമാണ് ഇതെന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. ഗബ്രിയേൽ RCBയുടെ ത്രോബോൾ സ്പെഷ്യലിസ്റ്റ് ആണെങ്കിലും അദ്ദേഹം മലയാളിയാണ്. നിലവിൽ കേരളത്തിലുള്ള സഞ്ജുവിനെ ഓസീസ് T20 പരമ്പരയ്ക്ക് മുമ്പ് മുന്നൊരുക്കത്തിന് സഹായിക്കുകയാണ് ഗബ്രിയേൽ ചെയ്തിരിക്കുന്നത്. ഇതിനെ RCBയിലേക്ക് സഞ്ജു കൂടുമാറുമെന്ന തരത്തിൽ വ്യാഖ്യാനിക്കാനാകില്ലെന്നും ഈ വിഭാഗം ആരാധകർ അഭിപ്രായപ്പെടുന്നു. എന്തായാലും സഞ്ജുവിന്റെ കൂടുമാറ്റ അഭ്യൂഹം ഇപ്പോഴും ശക്തമായി തുടരുകയാണെന്ന് പറയാം. കുമാർ സംഗക്കാര രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനായി തിരിച്ചെത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സഞ്ജുവിനെ ടീമിൽ നിലനിർത്താനുള്ള നീക്കം സംഗക്കാര ശക്തമായി നടത്തുമെന്ന് ഉറപ്പാണ്. സഞ്ജു രാജസ്ഥാൻ വിട്ടാൽ ടീമിനെ അത് പ്രതികൂലമായി ബാധിക്കും. സഞ്ജുവിനെ പോലൊരു ക്യാപ്റ്റനെയും ആരാധക പിന്തുണയുള്ള താരത്തെയും ടീമിലെത്തിക്കുക അത്ര എളുപ്പമല്ല.
അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ എന്ത് വില കൊടുത്തും ടീമിൽ നിലനിർത്താനാകും രാജസ്ഥാൻ ശ്രമിക്കുക. ഇക്കാര്യത്തിൽ സഞ്ജു സാംസണിന്റെ നിലപാടും നിർണായകമായി മാറും. ചുരുക്കത്തിൽ പറഞ്ഞാൽ സഞ്ജുവിന്റെ ഏത് ചിത്രം പുറത്തു വന്നാലും താരം മറ്റു IPL ടീമുകളിലേക്ക് പോവുകയാണെന്ന തരത്തിൽ ആളുകൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് സഞ്ജു RCB throw സ്പെഷ്യലിസ്റ്റിന്റെ കൂടെയുള്ള ചിത്രം പങ്കുവച്ചത്. അതും ത്രോ സ്പെഷ്യലിസ്റ്റ് ധരിച്ചത് RCB ജേഴ്സിയും. ഇതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വ്യാപകമായത്. എന്നാൽ ഇപ്പോൾ പരക്കുന്നത് വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. സഞ്ജുവിന്റെ കാര്യത്തിൽ നമുക്ക് ഔദ്യോഗിക റിപ്പോർട്ടുകൾക്കായി കാത്തിരിക്കാം.